അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ത്വൽസമാത്ത് എന്ന പദം കേൾക്കാത്തവർ നമ്മുടെ ഇടയിൽ വളരെ വിരളമാണ്. ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ബുക്ക് സ്റ്റാൾ എടുത്തു പരിശോധിച്ചാൽ മറ്റ് കൃതികളേക്കാൾ കൂടുതൽ വിറ്റഴിയപ്പെടുന്നതും ശേഖരിക്കപ്പെടുന്നതുമായ ഗ്രന്ഥങ്ങൾ ത്വൽസമാത്തിൻ്റെ ഗ്രന്ഥങ്ങളും അതിൻ്റെ പരിഭാഷകളുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. പരിഭാഷ തൊഴിലാക്കിയ മതപണ്ഡിതന്മാർ എന്നു പറയപ്പെടുന്നവർ അതിലെ നെല്ലും പതിരുമൊന്നും വേർതിരിക്കാതെ ആ അറബി ഗ്രന്ഥത്തിൽ കണ്ടത് അതേപടി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ആത്മീയ ചികിത്സ എന്ന പേരിൽ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ചില മാന്ത്രിക വിദ്യക്കാർ ഈ മലയാള പരിഭാഷയെ കൈമുതലാക്കുകയും അങ്ങനെ അതിലുള്ള ചികിത്സകൾ അതേപടി മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ നടത്തി വരികയും ചെയ്യുന്നു. ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് യാതൊരുവിധ നേട്ടവും ഗുണവും ഇല്ല എന്നതാണ് സത്യസന്ധമായ കാര്യം. ഇതുകൊണ്ട് ഈ ലോകത്ത് കുറേ വ്യാജ ത്വരീഖത്ത് തരീഖന്മാ ഷെയ്ഖ് തരീഖത്തിലെ ഷെയ്ഖന്മാരും ശുദ്ര കർമ്മ മാന്ത്രിക വിദ്യരും ലോകത്ത് ഉണ്ടായി എന്നല്ലാതെ യാതൊരുവിധ ഗുണവും മുസ്ലിം സമൂഹത്തിന് ഇല്ല. ഈ ത്വൽസമാത്ത് ചികിത്സ ഇസ്ലാമിന് അന്യമായ ഒരു ചികിത്സാ രീതിയാണ്. നിശ്ചിത മന്ത്രങ്ങളുടെയും പ്രത്യേകതരം പുകപ്പിക്കലിൻ്റെയും അകമ്പടിയോടുകൂടി ഗോളങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കും അഭിമുഖമായി നിന്ന് നടത്തപ്പെടുന്ന ഒരു ചികിത്സാ രീതിയാണ് ത്വൽസമാത്ത് ചികിത്സ എന്നത്. ഈ ചികിത്സ നടത്തുന്നവൻ്റെ വിശ്വാസം ഈ ഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ആത്മാവ് ഇവനെ സഹായിക്കും എന്നതാണ്. ഈ ഒരു വിശ്വാസം മുസ്ലിമിന് പാടില്ലാത്തതും ആണ്.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നും അന്യമായ ഒരു വിശ്വാസ രീതിയാണ് ഇത്. ഗോളങ്ങളുടെ ആത്മാവ് നമ്മളെ സഹായിക്കും എന്നൊരു വിശ്വാസം. ഇത് ഇന്ന് ലോകത്ത് പരക്കെ പടർന്നു പിടിച്ചു എന്നതാണ് ഏറ്റവും വലിയ സത്യസന്ധമായ കാര്യം. അതിന് കാരണം ഇന്ന് മതപണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ സ്ഥാനവും മാനവും ഉള്ള ഈ വിഭാഗക്കാർ അതിന് വലിയൊരു ഹേതുവുമായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ തൽസമാത്ത് ചികിത്സ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിൻ്റെ ലേബലിൽ ഇവിടെ വിറ്റഴിയപ്പെടുമ്പോൾ ഇതിനെ സംബന്ധിച്ച് എതിർത്ത ഇമാമുകൾ ധാരാളം ഉണ്ട് എന്ന ബോധം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കൽ വളരെ അനിവാര്യമാണ്. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അതുപോലെയുള്ള മഹത്തുക്കളായ ഇമാമുകൾ, ഇൻഷാ അല്ലാഹ് അവരുടെയൊക്കെ ഉദ്ധരണികളും മറ്റുമൊക്കെ നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇവരെല്ലാം നഖശിഖാന്തം എതിർത്ത ഒരു മേഖലയാണ് ത്വൽസമാത്ത് എന്നത്. അതിന്ന് ആത്മീയ ചികിത്സ എന്ന ഓമര പേരിൽ ഇന്ന് ലോകത്തിങ്ങനെ വിലസിക്കൊണ്ട് നടക്കുകയാണ്. പല പണ്ഡിതന്മാരുടെയും കരങ്ങളിലൂടെയാണത് വിലസുന്നത് എന്ന് കാണുമ്പോൾ വല്ലാത്ത ദുഃഖവും വിഷമവും ഉണ്ട്. ഇത് സത്യമായ രീതിയിൽ സത്യാന്വേഷകർക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യവുമാണ്. ഇത് ഇസ്ലാമിൻ്റെ അന്യം നിന്ന, ഇസ്ലാമിൽ നിന്നും അന്യമായ വിശ്വാസമാണ്, ചികിത്സാ രീതിയാണ് എന്നത്. ഇതിലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ മലയാള പരിഭാഷകരിൽ പ്രമുഖനാണ് കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന അറിയപ്പെടുന്ന കെ വി എം പന്താവൂർ. അദ്ദേഹം എഴുതുന്നത് കാണാം ഷുമൂസുൽ അൻവാർ പേജ് എട്ടിൽ ഷുമൂസുൽ അൻവാറിൻ്റെ തർജ്ജമയിൽ അദ്ദേഹം പറയുന്നു, മനുഷ്യൻ താൻ അറിയാത്തതിൻ്റെ എല്ലാം ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൽമിനെ, അതായത് ത്വൽസമാത്ത് ഇൽമിനെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. ഈ ശാസ്ത്രവും, അതായത് ഈ തൽസമാത്ത് ചികിത്സയും പ്രോത്സാഹനാർഹമാണ്.
അത് തന്നെയാണ് ഇത്തരം ഗ്രന്ഥങ്ങൾ പരിഭാഷപ്പെടുത്താൻ എന്നെ ഊർജസ്വലരാക്കിയതും എന്ന് അദ്ദേഹം എഴുതുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹം ഏത് ഇമാമിൻ്റെ പിൻബലത്തിലാണ് ഇത് പറയുന്നത്? അദ്ദേഹം കുറേ തൽസമാത്ത് ഗ്രന്ഥങ്ങൾ കണ്ട് അത് വിലയിരുത്തിയിട്ടാണോ ഇസ്ലാമിൻ്റെ ഒരു നിയമം അത് ഹലാലാണെന്നും ഹറാമാണെന്നും തീരുമാനിക്കേണ്ടത്? പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ദലീൽ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും സുന്നത്തും ഖിയാസും ഇജ്മാഉം ഒക്കെയല്ലേ? അതിലൊന്നും ഇല്ലാത്ത ഒരു വിഷയം, അതിനപ്പുറം ഇമാമുകൾ വളരെ സുവ്യക്തമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശാലമായ ചർച്ചകൾ ചെയ്യുമ്പോൾ അതൊന്നും കാണാത്തതുപോലെ ഇത് അനുവദനീയമാണ്, ഇത് വലിയ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ചികിത്സാ രീതിയാണ് എന്ന നിലയിൽ ഇങ്ങനെ പരിഭാഷകൾ അടിച്ചിറക്കുമ്പോൾ ഈ ലോകം നശിക്കുന്നതിൻ്റെ ഒരു കാരണവും മുസ്ലിം സമൂഹം ഫസാദിലേക്ക് പോകുന്നൊരു കാരണവും അദ്ദേഹത്തിന് ലഭിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർന്ന വീഡിയോകളിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് വിശാലമായി ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നിങ്ങൾ ആ ബെല്ലൈക്കൺ അമർത്തുകയും ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.